Aam Aadmi Party എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഒരു പ്രതീക്ഷ കൊടുത്തൊരു പാർട്ടി. ഭരണഘടനയാണ് എൻ്റെ ഫിലോസഫി.
ഉം.
വേറെ ഏത് ഫിലോസഫിയും ഭരണഘടനയ്ക്കെതിരായി നിൽക്കില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യമേ ചോദിച്ചു, നാഷണൽ ലെവലിൽ നിങ്ങൾക്ക് വല്ല പോളിസി ഉണ്ടോ?
ഉം.
ദേശീയ പോളിസി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു പോളിസി ഉള്ളൂ, bjp തോൽക്കണം. ഞാൻ മൂന്നാല് പ്രാവശ്യം രാജി കൊടുത്തതാണ്. മാർക്സിസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ലോകത്ത്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അറിയാത്തതുകൊണ്ടാണ്.
അങ്ങേപോലെ ഇത്രയും കാഴ്ചപ്പാടുള്ള ആളുകളൊക്കെ ഏഹ്, സജീവമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. അങ്ങ് ഒരു ഏഹ്, സമയത്ത് എ എ പിയുടെ ഭാഗമായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഞാൻ യഥാർത്ഥത്തിൽ മുപ്പത് വർഷം കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗമായിരുന്നു, പ്രവർത്തകനായിരുന്നു, അനുഭാവിയായിരുന്നു, അതിനുവേണ്ടി എഴുതിയിരുന്നു, പ്രസംഗിച്ചിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി ഏഴായപ്പോഴേക്കും ഞാൻ അവരുമായിട്ട് എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാതെ വന്നു, പല കാരണങ്ങളും. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞാനൊരു പാർട്ടിയിലും അംഗമായില്ല, ഒമ്പത് വർഷം.
ഉം.
അപ്പോഴാണ് ആം ആദ്‌മി പാർട്ടി വരുന്നത്. ആം ആദ്‌മി പാർട്ടി എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഒരു പ്രതീക്ഷ കൊടുത്തൊരു പാർട്ടി. കാരണം ജനങ്ങളുടെ തീരുമാനം ഉണ്ടാവുക, സ്വരാജ് എന്ന് പറയുക.
ഉം. ആ.
ഇപ്പോൾ കെജ്രിവാളിൻ്റെ ഒരു പ്രസംഗം ഞാൻ എന്നെ ഏറ്റവും ആകർഷിച്ച പ്രസംഗം, അവർ അദ്ദേഹത്തിനോട് ആൾ ചോദിച്ചു, നിങ്ങളുടെ ഫിലോസഫി എന്താ?
ഉം.
മാർക്സിസമാണോ, സോഷ്യലിസമാണോ, ഗാന്ധിസമാണോ? ഒന്നുമല്ല, നിങ്ങളുടെ ഫിലോസഫി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മതിയല്ലോ.
ഉം, ഉം. ഓ ഓ കറക്റ്റ്,
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് മാർക്സിസം ഉണ്ട്, ഗാന്ധിസം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇന്ത്യ ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത്. കാരണം ഞാൻ മാർക്സിസ്റ്റ് ആയിരുന്നു ഒരു കാലത്ത്, അത്യാവശ്യം ഗാന്ധിസം പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അംബേദ്കറിസം കുറച്ച് വായിച്ചിട്ടുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ അംബേദ്കറിസം ഏറ്റവും നന്നായി വന്നിട്ടുള്ളത് ഒന്ന് ഭരണഘടനയാണ്, ഗാന്ധിയൻ മൂല്യങ്ങൾ വന്നിട്ടുള്ള ഭരണഘടനയാണ്, സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ വന്നിട്ടുള്ള ഭരണഘടനയാണ്.
യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റിയാണ്.
ഭരണഘടനയാണ് എൻ്റെ ഫിലോസഫി.
ഉം.
വേറെ ഏത് ഫിലോസഫിയും ഭരണഘടനയ്ക്കെതിരായി നിൽക്കില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഒരു രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് എന്താ? ഞാൻ ഈ ഭരണഘടന അനുസരിച്ച് ജീവിച്ചോളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്താലേ കിട്ടുക.
ഉവ്വ ഉവ്വ.
ഇനി ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആയി. അവരുടെ ജയം കൊണ്ടല്ല, ഒരു തോറ്റപ്പോഴാണ് ഞാൻ പാർട്ടി ചേർന്നത്. അതും ആലോചിക്കണം.
ഉം, ഉം, ഉം.
ഡൽഹിയിൽ രണ്ട് ആദ്യത്തെ ആദ്യത്തെ തവണ പാർലമെന്റ് ഇലക്ഷൻ തോറ്റു, അസംബ്ലി ജയിച്ചെങ്കിലും.
ഉം. ആ, സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അപ്പോൾ ചേർന്നു. ഞാൻ പറഞ്ഞു, തോൽവി ജയം എൻ്റെ ഒരു വിഷയമല്ല.
ഉം.
ജനങ്ങളിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിച്ച് അത് മൂർത്തമാക്കി അതിൽ നിന്ന് ഇന്റലിജൻ്റായ ഒരു നേതൃത്വം തീരുമാനമെടുക്കുക, സംസ്ഥാന നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഏതായാലും.
ഉം. ഉം. സംസ്ഥാന തലത്തിൽ. ഉം.
മാത്രമല്ല, ഞാൻ അന്ന് കെജ്രിവാളിനോട് ആദ്യത്തെ യോഗത്തിൽ ഞാൻ ചോദിച്ചൊരു കാര്യം, ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സ്റ്റേറ്റും വ്യത്യസ്തമാണ്.
ഉം.
ഒരു സ്റ്റേറ്റ് പോലെയല്ല ഒരു സ്റ്റേറ്റ്, യു പി പോലെയല്ല ബീഹാർ, അതല്ല മധ്യപ്രദേശ്, അതല്ല കേരളം, അതല്ല തമിഴ്നാട്.
ഉം. തീർച്ചയാ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഓരോ സ്റ്റേറ്റും അവരുടേതായ, നിങ്ങളിപ്പോൾ ഒരു നാഷണൽ പാർട്ടിയാണ്, ആയിക്കോട്ടെ, ആയി വന്നാലും ഓരോ സ്റ്റേറ്റിനും അവിടുത്തെ local politics, local ecology, local sociology ഇതൊക്കെ അനുസരിച്ച് അവരുടെ നയങ്ങൾ രൂപീകരിക്കാൻ കഴിയണ്ടേ?
ഉം. ഉവ്വ.
അതുകൊണ്ട് കേന്ദ്ര ഹൈക്കമാൻഡ് പറഞ്ഞു, പോളിറ്റ് ബ്യൂറോ പറഞ്ഞു എന്ന് പറഞ്ഞ് മാറാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അദ്ദേഹം അന്ന് എനിക്ക് ക്ലാരി എനിക്ക് ആ യോഗത്തിൽ വെച്ച് വളരെ കൃത്യമായ മറുപടി തന്നു.
ഉം.
ഓരോ സ്റ്റേറ്റിനെന്നല്ല, ഓരോ പഞ്ചായത്തിനും അവരുടേതായ തീരുമാനം എടുക്കാം.
ഉം.
അതാണ് സ്വരാജ്.
നിങ്ങളുടെ നയങ്ങൾ എന്താണ് തീരുമാനിക്കാം. പക്ഷേ പൊതുവായി ചില നയങ്ങളുണ്ടാവും. ഞാൻ പക്ഷേ പിന്നെ എൻ്റെ അനുഭവം, ഞാനിവിടെ കൺവീനറായി വന്നു. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. കേന്ദ്രത്തിൽ നിന്നൊരു പ്രഭാരി എന്ന് പറഞ്ഞ ഒരാൾ വരും, ഒരു ഒരു ഏജന്റ് പോലെ ഒരാൾ ഒക്കെ വന്നു, കുറേ ആളൊക്കെ വന്നു.
എനിക്ക് രാജയായിരുന്നു അല്ലേ?
ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുത്തെ ഒരു കാര്യം അറിയില്ല, ഇവർക്ക് ഇവിടെ ആരാണ് എന്താണെന്ന് അറിയില്ല. ഇപ്പൊ സാറ ടീച്ചർ ആരാന്നറിയില്ല, കാരശ്ശേരി ആരാന്നറിയില്ല, C R neelakandan ആരാന്നറിയില്ല, ഇവർക്കിതൊന്നും അറിയില്ല. ഇവർ പറഞ്ഞ് കേൾക്കുന്ന കുറച്ച് ആളുകൾ മതി അവർക്ക്. ഞാൻ ഇവരുമായിട്ട് വളരെ കൃത്യമായി വാദിച്ചു. സാറ ടീച്ചർ ആദ്യമായിട്ട് ഇട്ടിട്ട് പോയി.
ഉവ്വ ഉവ്വ
സാറ ടീച്ചർ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞാൽ സാറ ടീച്ചറിന് ഇത്രയും കൂടി എന്നെക്കാളും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പ്രശ്നമുണ്ട്.
ഉവ്വ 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 മനസ്സിലായി.
അതല്ല, ടീച്ചർക്ക് മടുത്തു. ടീച്ചർ സാഹിത്യകാരിയാണ്, എൻ്റെ പോലെയുള്ള ക്ഷമ പോലും ഇല്ല.
ഉവ്വ ഉവ്വ
അപ്പോൾ ടീച്ചർ ഭയങ്കരമായിട്ട് മടുത്തു. ടീച്ചറാണ് എന്നെ ഏൽപ്പിച്ചത്.
ഉവ്വ
സി ആർ ചിലപ്പോൾ നടക്കും, രാഷ്ട്രീയ അനുഭവം ഉണ്ടല്ലോ. നമ്മളിത് നിരന്തരം ഇവരുമായിട്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇവർക്ക് ഇവിടുത്തെ ഒരു കാര്യം അറിയില്ല, ഇവിടുത്തെ റിയാലിറ്റി അറിയില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞു, ഞാൻ ഒരു നിലപാടുള്ള ആളാണ്. എന്നെ ഇവിടെ ഇവിടെ ഈ ഇവര് പ്രഭാരി ഇവിടെ വീട്ടിൽ വന്ന് സംസാരിച്ചു, മൂന്ന് നാല് തവണ സംസാരിച്ചു. എന്നിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്.
ഉവ്വ
ഒന്ന്, ഞാൻ നിലപാടുള്ള ഒരാളാണ്. കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് എന്നെ അറിയാം, പാരിസ്ഥിതികവും സാമൂഹികമായ വിഷയങ്ങളിൽ. ആ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് എനിക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി പറഞ്ഞു, മറ്റേ കമ്മിറ്റി പറഞ്ഞു എന്ന് ഞാൻ മാറില്ല, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ഫ്രീഡം ഉണ്ടാവണം. ഞാനാവണമെങ്കിൽ ഞാനാവണം, നിങ്ങളവരെയാണെങ്കിൽ ആക്കിയോ, ഞാനാവണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, ആക്കിക്കോ. കാരണം എൻ്റെ കയ്യിൽ പൈസ പോവുള്ളൂ, നമുക്കിന്ന് പൈസ ഒന്നും കിട്ടാനില്ല. എനിക്ക് ഇനിയിപ്പോൾ നിങ്ങളോട് പറയണ നാല് ലക്ഷം രൂപ നഷ്ടം, നാല് കൊല്ലം ആം ആദ്മിയിൽ ഇരുന്നിട്ട്.
ഉവ്വ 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 ഉവ്വ
ആ കാരണം നമ്മൾ അങ്ങനെയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവര് ഓരോ കാര്യത്തിൽ കയറി ഇടപെടും. അവസാനം വന്നെന്താ വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് ഇലക്ഷൻ അന്നാണ് ഞാൻ വിട്ടുന്നത്.
ഉവ്വ
അപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു, നാഷണൽ ലെവലിൽ നിങ്ങൾക്ക് വല്ല പോളിസി ഉണ്ടോ? ദേശീയ പോളിസി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരു പോളിസി ഉള്ളൂ, bjp തോൽക്കണം, bjp ജയിക്കരുത്. കാരണം കേരളത്തിൽ ആം ആദ്മി ജയിക്കില്ലല്ലോ. അപ്പോൾ ആം ആദ്മി ജയിക്കാത്ത സ്ഥലത്ത് bjp ജയിക്കരുത് എന്നുള്ള പോളിസി എടുക്കണം. ഇപ്പൊ കേരളത്തിലൊരു പ്രശ്നമുണ്ട്, എൽ ഡി എഫും യു ഡി എഫും ഉണ്ട്.
യു ഡി എഫ് ഉണ്ട്.
അപ്പോൾ എൽ ഡി എഫിന് വേണോ യു ഡി എഫിനെ വേണോ? അപ്പോൾ നമ്മൾ പൊതുവായൊരു സമീപനം നമ്മുടെ ജില്ലകളിൽ നിയോജക മണ്ഡലങ്ങളോട് പറഞ്ഞു, പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ കൂടി തീരുമാനിക്കുക. കാസർഗോഡ് മണ്ഡലത്തിൽ ആരെ പിന്താങ്ങണം? രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്.
ഉവ്വ ഉവ്വ
ഇനി ഒരു സ്വതന്ത്രൻ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം, ഇല്ലെങ്കിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ആരെ പിന്താങ്ങണം? അങ്ങനെ ഇരുപത് മണ്ഡലങ്ങളിലും നമ്മൾ പ്രവർത്തകരെ വിളിച്ചുകൂടി തീരുമാനിച്ചു. bjp പറ്റില്ല,
വേറെ എൽ ഡി എഫ് വേണോ യു ഡി എഫ് വേണോ സ്വതന്ത്രം വേണോ?
യു ഡി എഫ് വേണം തീരുമാനിക്കാം. പത്തൊമ്പത് മണ്ഡലങ്ങളിൽ യു ഡി എഫിനും ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫിനും പിന്തുണ പ്രഖ്യാപിച്ചു.
ഉവ്വ
കുഞ്ഞാലിക്കുട്ടിയായിരുന്നു അന്ന് മലപ്പുറത്ത്. കുഞ്ഞാലിക്കുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ പറ്റില്ല അന്ന് മലപ്പുറത്തുകാർ പറഞ്ഞു.
ഉവ്വ ഉവ്വ.
വേറെ പ്രശ്നം, അത് അവരുടെ പ്രശ്നം. ശരി, നമുക്ക് വിരോധമില്ല.
പക്ഷെ കുഞ്ഞാലിക്കുട്ടി ബഹുഭൂരിപക്ഷത്തിന് ജയിച്ചു.
ജയിക്കൽ ജയിക്കുക അത് നമുക്കറിയാം. അല്ല, അതുകൊണ്ടല്ലോ നമ്മുടെ സ്റ്റാൻഡ് നമുക്ക് ക്ലിയർ ആവണം, നമ്മുടെ നിലപാടല്ലേ.
നിലപാട്.
പാർട്ടി പ്രതി തീരുമാനിച്ചാലും അതല്ലേ നിലപാട്. നമ്മൾ തോൽക്കണം ജയിക്കണം പാർട്ടിക്ക് വോട്ട് ചെയ്തോളാം നേരിട്ടില്ലല്ലോ, ഇല്ല.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നിലപാട് പ്രഖ്യാപിച്ചു. കുറേ ദിവസം കഴിഞ്ഞു, ആരും ഒന്നും പറഞ്ഞില്ല. എലക്ഷൻ പ്രചരണം തീരുന്ന അന്ന് രാവിലെ എന്നെ വിളിക്കുക. അപ്പം ഞാനന്ന് മലപ്പുറത്താണ്.
ഉം.
മലപ്പുറത്ത് അവർ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ പ്രകടനത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ് ഞാൻ, പാർട്ടിയുടെ ഒരു പ്രോഗ്രാം.
ഉം. ഉവ്വ.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും എൽ ഡി എഫിന് പിന്തുണ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാബ്, അത് നടക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി വിപ്പ് കൊടുത്തു കഴിഞ്ഞു, എല്ലാവരും ഇന്റിമേഷൻ കൊടുത്തു കഴിഞ്ഞു, നമ്മൾ പ്രഖ്യാപിച്ചു പത്തൊമ്പത് മണ്ഡലത്തിൽ.
ഉം. ഇന്റിമേഷൻ കൊടുത്തു കഴിഞ്ഞു. ഉം. ഉം.
അതെങ്ങനെ അങ്ങനെ പറ്റും?
ഉം.
കേന്ദ്ര നേതൃത്വം പറയണ്ടേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞ എന്താ ബി ജെ പി തോൽപ്പിക്കണം എന്നല്ലേ?
ഉം. ഉം.
ബി ജെ പി തോൽപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി ആരാഞ്ച് അവർക്ക് വോട്ട് ചെയ്യും. ഇപ്പൊ തിരുവനന്തപുരത്ത് യു ഡി എഫിനെ ചെയ്യാൻ പറ്റും, കാരണം എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരും, അപ്പൊ യു ഡി എഫിനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉവ്വ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ്. അല്ലല്ല അല്ല അല്ല എൽ ഡി എഫിന് ചെയ്യണം.
ഉം. ഉം.
ഞങ്ങൾ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നാണ് ഇലക്ഷൻ്റെ പ്രചരണം തീരുന്ന ലാസ്റ്റ് ഡേ,
ഉം. ഉവ്വ ഉവ്വ. മനസ്സിലായി.
നിങ്ങളൊരു മാസം മുമ്പ് പറഞ്ഞെങ്കിൽ ഇത് ചെയ്യാലോ, വേണമെങ്കിൽ എനിക്ക് തീരുമാനിക്കാൻ വേണ്ടെങ്കിൽ വേണ്ടാക്കി.
ഉം. ഉം.
അല്ല, നിങ്ങളിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണമെന്നോ?
ഉം.
ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരൂല, ഞാൻ കൊടുക്കൂല.
വരില്ല. പക്ഷെ കേന്ദ്ര നേതൃത്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതായിട്ട് ഓർമ്മയുണ്ട്.
വന്നു, അവർ വന്നു. അവരെന്താ ആരവ ആരും അതുകൊണ്ട് കാര്യം ഉണ്ടായില്ല, കാര്യം ഉണ്ടായില്ല എന്നല്ല, ഒരു പ്രവർത്തനം വോട്ട് ചെയ്തില്ല.
ഉം. ഉം. അന്ന് തുടങ്ങിയാണ് ഇതിനകത്തൊരു അസ്വസ്ഥതകൾ.
അല്ല, അസ്വസ്ഥയല്ല, ഞാൻ പറഞ്ഞു, ഞാൻ I putting my paper,
ഉം.
ഞാൻ വിടുകയാണ്, ഞാൻ വിടുകയാണ്.
ഉം.
അപ്പം ഈ അതിൽ രാജി പറ്റില്ല,
ഉം.
രാജിയല്ല, ഒരു നോമിനേഷനാണ്.
ഉം.
ഞാൻ രാജി കൊടുത്തപ്പോൾ ഞാൻ മൂന്നാല് പ്രാവശ്യം രാജി കൊടുത്തതാ
ആ ഉവ്വ. പല വിഷയങ്ങളിലായിട്ട്.
പല വിഷയങ്ങളിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ രാജിക്കത്ത് സ്വീകരിച്ചു, ശരി, എന്നെ നീക്കി, കൺവീനർ സ്ഥാനം നീക്കി, പോയി.
ഉം.
പിന്നെ പോയി പി സി സി അല്ല, അതെന്താ പ്രശ്നം എന്നറിയോ?
അതിനുശേഷമാണ് പി സി സിയിലേക്ക് വന്നത്.
കേരളത്തിൻ്റെ സവിശേഷമായ ഈ ഹൈവേയുടെ കാര്യം പറഞ്ഞ മാതിരി കേരളത്തിൻ്റെ രാഷ്ട്രീയവും സവിശേഷം.
ഉം. അറിയാത്തവര് വന്നിട്ട് കാര്യമില്ല.
ആ
ഈ ഈ ആം ആദ്‌മി പാർട്ടി പല സ്ഥലങ്ങളിലും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന മാതിരി എനിക്ക് തോന്നുന്നു. കുറച്ച് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഈ ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം സി പി എമ്മിനെ വോട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് അന്ന് നിർബന്ധ ഒരു നിർദ്ദേശം തരുന്നു. ഈ നിർദ്ദേശം ഒരു പക്ഷേ തിരുവനന്തപുരം പോലെയുള്ള പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പോകേണ്ട വോട്ട് സി പി എമ്മിന് പോകുന്നതോടുകൂടി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള ചില സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടാ പെടുമായിരുന്നു.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ അങ്ങനത്തെ ഒരു ലക്ഷ്യം കൂടി, അത് കോൺഗ്രസ് ബി ജെ പിയോടൊപ്പം തന്നെ കോൺഗ്രസിനെയും ഇല്ലായ്മ ചെയ്യുക എന്നൊരു ലക്ഷ്യം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു?
ഇല്ല, അന്നതില്ല, അന്നത് ഞാൻ പറയില്ല, അന്ന് ഞാൻ പറയില്ല.
ഇല്ല.
കാരണം ഇവിടുത്തെ എന്താ അവർക്ക് അറിയില്ല.
ഉം.
ഇവിടുത്തെ ഓരോ ഒരു മണ്ഡലത്തിലെ കാര്യം അവർക്ക് അറിയില്ല. സി പി എം ആണ്, അതായത് ബംഗാളിലെ സി പി എം സെക്രട്ടറിയും ഈ സോമനാഥ് ഭാരതിയും കൂടി പത്രസമ്മേളനം നടത്തിയിട്ടാണ് തീരുമാനിച്ചത്,
ഉം. ഓ ഹോ ഹോ ഹോ
കേരളത്തിൽ നിന്നല്ല.
ബംഗാളിൽ പാർട്ടിയേ ഇല്ല.
അല്ല, അത് പ്രശ്നമല്ല. ബംഗാളിലെ സെക്രട്ടറി ഡൽഹിയിൽ ആം ആദ്മി ഓഫീസിൽ വന്ന് അവർ രണ്ടുപേരോട് പ്രസ് കോൺഫറൻസ് നടത്തി എന്ന് പറഞ്ഞു പതിനൊന്ന് മണിക്ക് ഉച്ചയ്ക്ക്.
ഉം, ഉം. ഉം. ഈ സോമനാഥ് ഭാരതിയിലൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. എ എ പി വീണ്ടും പിളർന്നു. ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി ഉണ്ടായി.
വേറെ പാർട്ടി അതൊക്കെ വരും.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് എ എ പി തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അല്ല, അത് അതല്ല എ പി ഞാൻ പറയണത് എ പി പോയിക്കോട്ടെ, പക്ഷെ എ പി ഉണ്ടാക്കി വെച്ച ഒരു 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 ഒരാശയം, ആശയം മരിക്കില്ല.
ഉം, ഉം. ആശയം
ലോകത്ത് മുഴുവൻ communist party ഇല്ലാണ്ടായി. ഇപ്പൊ കേരളത്തിൽ മാത്രമല്ലേ അത്യാവശ്യം ഭരണം എന്ന് പറയാൻ communist party പേരിലെങ്കിലും ഉള്ളൂ.
ഉം. ഉം, ഉം.
പക്ഷേ മാർക്സിസം എന്ന ആശയം നശിക്കുന്നൊന്നുമില്ല, ഞാനെപ്പോഴും വിശ്വസിക്കുന്നു.
ഉം.
പക്ഷേ മാർക്സിസം ഒരു ഡോഗ്മയായി മാർക്സ് എഴുതി വെച്ച പോലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പോലെ നടക്കണമെന്നില്ല.
മാക്സിമം അപ്ഡേറ്റ് ആവുന്നില്ല എന്നുള്ളൊരു
മാർക്സിസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ലോകത്ത്.
ഉം.
ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അറിയാത്തതുകൊണ്ടാ.
ആ, ഇതിന്റെ പ്രശ്നമുള്ളൂ.
ലോകത്തിലെ ലോകത്തിൽ ഇന്ന് മാർക്സിസം വലിയ പഠന വിഷയമാണ്.
ഉം,
പക്ഷെ ആക്ടിവിസ്റ്റ് മാർക്സിസം അല്ല, തിയറട്ടിക്കൽ മാർക്സിസം.
ഉം. ഉം.
കാരണം ഇന്നും മുതലാളിത്തത്തെ ഏറ്റവും ശാസ്ത്രീയമായി വിശകലനം ചെയ്ത പ്രത്യയശാസ്ത്രം മാർക്സിസം തന്നെയാണ്.
ഉം.
ഇന്നും നമുക്ക് വിശകലനം ചെയ്യാം. ഇപ്പോൾ പരിസ്ഥിതി വിഷയം ഇവിടുത്തെ മാർക്സിസ്റ്റുകാർ വായിച്ചിട്ടില്ലെങ്കിലുള്ളൂ.
ഉവ്വ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ എംഗൽസ് എഴുതിയൊരു പുസ്തകമുണ്ട്, ഡയലക്ടിക്സ് ഓഫ് നാച്ചർ, പ്രകൃതിയിലെ വൈരുദ്ധ്യാത്മകത.
ഉം, ഉം. ഉവ്വ, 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 ഉവ്വ.
ആ പുസ്തകം ഇന്നെടുത്ത് വായിച്ചാൽ മതി.
ഉം, ഉം,
മനുഷ്യൻ അവൻ്റെ ഇടപെടൽ കൊണ്ട് പ്രകൃതിയെ നശിപ്പിച്ച് അതിൻ്റെ റിയാക്ഷൻ മനുഷ്യന് വരും, മരുഭൂമികൾ ഉണ്ടാക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
ആനന്ദൻ്റെ നോവലുണ്ട്. ഏ ആ ആ പേരിലൊരു ലേഖനമുണ്ട് ആ പുസ്തകത്തിൽ, മനുഷ്യൻ മരുഭൂമി ഉണ്ടാക്കുന്നു.
ഓ, മനസ്സിലായി. ഉം, ഉം.
എണ്ണൂറ്റി എൺപത്തഞ്ചില എംഗൽസ് എഴുതിയേക്കുന്ന പുസ്തകം.
ഉം, ഉവ്വ, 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 ഉവ്വ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആശയം ഒരാശയമായിട്ട് അവിടെ നിൽക്കും.
ഉം.
അപ്പൊ കെജ്രിവാളാണോ നടപ്പാക്കേണ്ട ആള്, വേറൊരാളാണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. അപ്പോൾ നിലപാടുകളുള്ള ഒരു പുതിയ സർക്കാർ കേരളത്തിൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ചർച്ച അവസാനിപ്പിക്കാം. സാർ, ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.